രേണു പറഞ്ഞ പച്ചക്കള്ള, ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു. അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു.
അതെ
ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല. സുധിയുടെ ആ പിന്നെ അവനും അമ്മ ഇവിടെ താമസിക്കാമെന്ന് ഓർത്തെന്ന് ഇയാൾ അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് വീട് നാട്ടുകാർ പൈസ കൊടുത്തു. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ. ഞാനിപ്പോൾ ഈ പറയുമ്പോഴും ചിലപ്പോൾ ഒരു പക്ഷെ ചോദിക്കാം ഇവൻ എന്നാ കാര്യമെന്ന്.
അതെ, നിനക്കാണോടാ വീട് തന്നെന്ന് ചോദിക്കും.
അത് ഈ എനിക്കിതാ, നീ അവിടെ ഇരിക്കുന്ന മിണ്ടായിരുന്നു. ഞാൻ എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങൾ അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരിവിടെ താമസിപ്പിക്കാം. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ഫിറോസ് എന്ന് പുള്ളി പറയുന്നത് ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല.
ആ ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്നെനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാളും മരിച്ചു പോയി കഴിയുമ്പം അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് ഒരു വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ഇട വരുത്തരുത് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കും. കാരണം അതിന്റെ വേദന ഞങ്ങൾക്കറിയാം.
ഈ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ലിവിങ് ഏരിയ, അവിടുന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു വീണു. സംശയമുള്ളൊരു മഴക്കാലത്ത് വന്നാൽ ഇവിടെ വന്ന് ഞാൻ കാണിച്ചു. രേണുസുധി പച്ചക്കള്ളം പറഞ്ഞു. ഞാൻ എന്തിനാണ് കള്ളം? എനിക്കിത് കള്ളം പറഞ്ഞിട്ട് ഒന്നും നേടാനാവില്ല. കാരണം ഇവിടെ ഇരുന്നപ്പോ തന്നെ എന്താ ചേച്ചി വെള്ളം വീണ, ചെറിയ മഴ പെയ്തപ്പോ അത് അനുഭവിച്ചതല്ലേ. ചെറിയ ഈ മുറിയിൽ ഈ സോഫയിൽ ഇരുന്ന് സംസാരിച്ചപ്പോഴല്ലേ വെള്ളം ദേഹത്തോട്ട് വീണ ആണോ?
ഒരാൾ നിങ്ങളുണ്ട് ഈ വീട്ടിലെവിടെ ഒരു കല്ലെടുത്ത് നോക്കാൻ ഒന്നും പറ്റത്തില്ല, ആണി അടിക്കാൻ പറ്റത്തില്ല. എന്നെ ആണി അടിച്ചാൽ ഇത് താഴോട്ട് പോകുന്നു ഇദ്ദേഹത്തിന് അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന ഒന്നര ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് നോക്കി, എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി തട്ടിക്കഴിഞ്ഞപ്പം fan
This is a total scam. I'm throwing them away.
What happened?
Hi, ഇതാണ് രേണു അച്ഛനും. വല്ലാത്തൊരു അച്ഛനും മോളുമായി പോയി. വീടുണ്ടാക്കാൻ സ്ഥലം കൊടുത്ത ഒരച്ഛന് അയാൾ ഒരുപാട് ചീത്തപ്പേര് കേട്ട്. അങ്ങനെ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ് പറഞ്ഞ ഒരു ചാരിറ്റിന്റെ ഒരു ഇതില് ഓൽക്കും ചീത്ത കേട്ട്. ഫാൻ കൊഴിഞ്ഞാടി, പിന്നെ വാഷ് ബേസ് വെച്ചേ ശരിയായില്ല, അവിടെയും ഇവിടെ ചോരിനുണ്ട്, പിന്നെ ഇല്ലാത്ത കംപ്ലൈന്റ് ഇല്ല.
അച്ഛൻ പറയണെന്ന് വെച്ചാല് അഞ്ചു വയസ്സായ ഒരു കുട്ടിയുണ്ട് സുധിക്ക്, അതിനെപ്പറ്റി ആരും പറയില്ല. അതിനെപ്പറ്റി ആരും പറയാ, നിങ്ങളല്ലേ കുട്ടികളെ നോക്കണ്ടേ, നാട്ടുകാരെ നോക്കണ്ടേ? സുധി പറഞ്ഞൊരു കലാകാരൻ ആക്സിഡന്റിൽ മരണപ്പെട്ട്. അപ്പൊ നിങ്ങളെ മകളെ കുട്ടികളല്ലേ, അപ്പൊ നിങ്ങളല്ലേ നോക്കണ്ടേ, നിങ്ങളല്ലേ സംരക്ഷിക്കണ്ടേ? നിങ്ങൾ അത്രയും വലിയ അന്തസ്സിലുള്ള ഒരു അച്ഛനാണെങ്കിൽ ആ വീട് സ്ഥലം ഒഴിവാക്കിയിട്ട് മോൾക്ക് സ്വന്തം ഒരു വീടുണ്ടാക്കി കൊടുക്കി. ആരെങ്കിലൊക്കെ സഹായമായിട്ട് ചെയ്തു കൊടുത്താല് അതിനൊക്കെ വിമർശനമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സ് അത്രയും വൃത്തികെട്ടതായിട്ടാ. നല്ല മനസ്സിലോലാച്ചാൽ എന്തായിട്ട് ചിന്തിക്കും, കുറഞ്ഞ പൈസ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഒന്ന് തർത്തീവാക്കിയിട്ട് അതിൽ താമസിക്കും. പിന്നെ സുധിന്റെ ആദ്യ ഭാര്യ മരിച്ചുപോയി, അതിലൊരു മകൻ ഉണ്ടായിന്. ആ മകൻ അവിടുന്ന് അടിച്ച് പറത്തിച്ച്. ഇപ്പൊ ആ മകൻ പറയുന്നുണ്ട് വീട് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. എങ്ങനായാലും അമ്മയില്ല അച്ഛനുമില്ല ആ കുട്ടിക്ക്. അപ്പൊ നിങ്ങളെ ഈ സ്വഭാവം വെച്ചിട്ട് ആ കുട്ടി ഒരിക്കലും അവിടെ നിൽക്കൂല. അച്ഛനും മകളും തന്നെ രണ്ടഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടില്ലേ? നീ മിണ്ടല്ലേ, ഞാൻ പറയാ. ഇതിലിപ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും ആരും നിൽക്കൂല. എന്താ വെച്ചാല് സ്ഥലം ഒരാ അച്ഛൻ തന്ന്, വീട് ഒരാൾക്കാരുണ്ടാക്കി തന്ന്, കുറെ ആൾക്കാർ കൂടിയിട്ട്. അത് ഇനി എന്ത് വീടെന്നെ ആയിക്കോട്ടെ, ഇനിയിപ്പോ നമ്മൾ പൈസ കൊടുത്തുണ്ടാക്കിയ വീടിലും കുറെ അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായാലുണ്ട്, അത് പിന്നീട് അത് റെഡിയാക്കലാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാല് ഇങ്ങനത്തെ ഒരു വീടൊക്കെ ഉണ്ടാക്കി തന്നിട്ട്, അത്രയും നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഇത് നിങ്ങൾക്ക് ആരും സപ്പോർട്ട് ഉണ്ടാവും നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് പടച്ച തമ്പുരാനായിട്ടും കാര്യമില്ല, ഇതിനൊന്നും സപ്പോർട്ട് കഴിയില്ല. എത്ര ആൾക്കാരുണ്ടാവും അഞ്ഞൂറും ആയിരമൊക്കെ എടുത്തിട്ടാണ് ആ വീടുണ്ടാക്കി തന്നത്? അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണ്ടേ? വെറുതെ കിട്ടിയാലേ വീടും സ്ഥലമൊക്കെ. ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ആരോട് ചോദിക്കാൻ മടിച്ചിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, കുറെ ചോദിച്ച് പഞ്ചായത്തിൽ ആടിയും പടിയും പോയിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ട്, കുടിൽ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുള്ള സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീടുണ്ടാക്കി തന്നില്ലെങ്കിൽ നിങ്ങൾ അവരോട് നന്ദിയാ പറയണ്ടേ, അല്ലാണ്ട് നന്ദികേടല്ല ചെയ്യണ്ടേ. പിന്നെ ഇങ്ങനെ രണ്ടു മൂന്ന് വട്ടം എടുത്ത് പറയണ്ട്, സുധിന്റെ അഞ്ചു വയസ്സായ കുട്ടീനെ ആരാ നോക്കല്?